നിർത്തിയിട്ട് നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് വരാം അതിൻ്റെ.
ഉം. ഇത് കണ്ടോ, ഇവിടെ ഇത് പാലത്തിന്റെ ആന്ന് തോന്നുന്നല്ലേ, അത് ഡാമിന്റെ പാലത്തിന്റെ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഡാമിലേക്ക് പോയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഡാം ഇനിയും നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ഇവിടെ കണ്ടോ പശുക്കളൊക്കെ നടക്കുന്നുണ്ട് ഫുള്ള്.
ആ, ഫുള്ള് പശുക്കളാ.
നമ്മളിവിടെയാണ് ഇപ്പൊ പശുവിനെ കാണുന്നത്, ഇവിടെ കേറിയിട്ട്. ഇത് പശുക്കളല്ല കേട്ടോ, കാളയാണ്. എനിക്ക് തെറ്റിപ്പോയതാണ്. കാളകളിവിടെ, കാളകളാണ് ഇവിടെ കൂടുതലും. പിന്നെ പശുക്കള്, അതൊക്കെ പശുവല്ലേ
ഉം.
ഏതാ ഈ ഈ ഒരെണ്ണം പശുവാ.
അപ്പുറത്ത് അവിടെ. ഉം. പശുക്കള് ഈ സൈഡിലൊക്കെ ഒരു പശുവൊക്കെ നിപ്പുണ്ട്, കുഞ്ഞു പശുവും അവിടെ പശുക്കള്, കാളകളൊക്കെ. ഇത് ബുഷി ഡാമിലേക്ക് പോകുന്ന വഴിയാ കേട്ടോ. രണ്ട് സൈഡിലും മരങ്ങളൊക്കെയാ, മരങ്ങളും ഫ്രണ്ടില് മലയും.
ഇത് കണ്ടോ, ഇവിടെ ലെഫ്റ്റ് സൈഡില് എന്തോ ഇത് കുറെ ലൈറ്റ് മാത്രം. എന്തോ ബാംബൂസ് എന്തോ ധാബയോ?
ധാബ
അതെന്തോ ബാംബൂസ് ധാബ.
എന്തെങ്കിലും അവരുടെ
Maharashtra
ആ
പേരായിരിക്കും. ഉം.
Maharashtra യിലെ പൂങ്ക ഇങ്ങനെ തുണി കണ്ടാ.
ആ. ഇവിടെ ചെറിയ വഴിയാ അങ്ങോട്ട് പോകുന്നിടത്തും എല്ലാം കേട്ടോ.
ഭയങ്കര വെയിലാ,
പിന്നെ റൈറ്റ് സൈഡിൽ മറ്റേ എക്സസൈസ് ചെയ്യാനുള്ള മെഷീനൊക്കെ വെച്ചിട്ടുണ്ട് ഗവൺമെന്റിന്റെ.
നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചോണ്ടിരിക്കുവാ.
ആ, കണ്ണിലോട്ട് വെട്ടം അടിച്ചോണ്ടിരിക്കുക. ആ ട്രാഫിക്കിൽ നമ്മൾ കടന്നപ്പോൾ ഫുള്ള് ഇങ്ങനെ ആയിരുന്നു, കണ്ണിലേക്കായിരുന്നു വെയിൽ.
ആ, വെയിലടിച്ച് വെയിലടിച്ച് തലവേദനയായി.
നമ്മൾ മറ്റേ എന്താ പറയുന്നത്, പരുത്തുംപാറ കുട്ടിക്കാനമൊക്കെ പോകുന്ന വഴിയിലോട്ടുണ്ട് ഇത്.
ഉം. അപ്പുറത്ത് വയല് പോലെ ഉണ്ട് കേട്ടോ.
ആ, വയല് പോലെ.
വയലും ഒരു ഒരു സൈഡില് വയലും ഉണ്ട്. അത് റൈറ്റ് സൈഡില് വയല് പോലെ, അവിടെ ഇങ്ങനെ പശുക്കളൊക്കെ നിപ്പുണ്ട്.
ഉം. പോകുന്ന വഴി നല്ല രസമുണ്ട്, മരങ്ങളൊക്കെ ആയിട്ട്.
ഉം. നമ്മള് ഇപ്പൊ വണ്ടി പാർക്ക് ചെയ്ത് ഇനിയിപ്പോ നമ്മള് ഡാമിന്റെ അങ്ങോട്ട് പോവുക. ഇവിടെ കുറെ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാൻ വേണ്ടിട്ട്.
നോക്കി, അതിനെ കണ്ടോ, വലിയൊരു പട്ടി.
ഭയങ്കര വലിയ പട്ടികൾ, ആന പട്ടികൾ എല്ലാം നമ്മുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം.
ഒന്നും ചെയ്യത്തില്ല കേട്ടോ.
ആ, ഒന്നും ചെയ്യത്തൊന്നുമില്ല, എന്നാലും സൂക്ഷിച്ച് നടക്കണം ഇതിലെ വരുമ്പോ. ഇതൊരു വ- ഇടുങ്ങിയ ആ ഒരു ചെറിയ വഴി കൂടിയാണ് പോകേണ്ടത്.
വഴി നല്ല രസമുണ്ട്.
കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. ഈ രണ്ട് സൈഡിലും
സൈഡിൽ എന്താ വേലി പോലെ മരങ്ങൾ
ആ മരങ്ങളിങ്ങനെ വേലി പോലെ ഇരിക്കുവാ. ഇങ്ങനെ കുണ്ടും കുഴിയും പോലത്തെ കല്ലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു വഴിയാണ്.
വഴി.
നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്ന് വേണം വരാൻ. എല്ലാവരും ഇത് ഇതിലെ നടന്നാ ഇങ്ങനെ പോകുന്നത്.
മുന്നേ ഒരു ക്യൂ പോലെ ആൾക്കാർ നടന്ന് പോകുന്നുണ്ട്.
ആ മുന്നേ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നേ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അവരങ്ങോട്ട് പോവായിരുന്നു. കണ്ടോ, ഇവിടെ സൈഡിൽ മറ്റേ ക്യാക്ടസ് ഒക്കെ പിടിച്ച് നിപ്പുണ്ട്.
ആ ശരി. ഇതെന്താ വീടാണോ റൈറ്റ് സൈഡിൽ?
വീടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കുഞ്ഞ് ഇങ്ങനെ കുറേ ഷെഡ് പോലത്തെ കുറച്ച് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ട് കേട്ടോ, മാങ്ങയും പേരക്കയൊക്കെ വെച്ചിട്ട് തൊപ്പിക്കട. അതായത് ഈ ഡാമിലേക്ക് പോകുന്നവർക്ക് വെയിലൊക്കെ ഉള്ളപ്പം വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും തൊപ്പിക്കടയൊക്കെ.
നമ്മളിന്ന് കണ്ടതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ഈ തൊപ്പി മേടിച്ചതിൻ്റെ
ആ നമ്മളവിടെ വെച്ച് തൊപ്പി വാങ്ങിയ അതുപോലെ തന്നെ സെയിം അതേപോലത്തെ ഒരു കട. പിന്നെ മാങ്ങയും പേരക്കയൊക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ട്.
ഇവിടെ റൈറ്റ് സൈഡിലാണെങ്കിൽ മറ്റേ ചോളത്തിൻ്റെ കടയൊക്കെ ഉണ്ട്, ചോളം പൊരിച്ച് തരുന്നത്. അവിടെ ആണേൽ ഒരു കൂട്ടം ആൾക്കാർ നിൽക്കുന്നത് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വന്നതിൻ്റെ തൊട്ട് പിള്ളേരൊക്കെ നിൽക്കുന്നു. ഈ ലെഫ്റ്റ് സൈഡിലും ഉണ്ട് കേട്ടോ ഈ മറ്റേ പേ പേരയ്ക്ക, മാങ്കോ, കുക്കുംബർ, ഇത് മൂന്നുമാണ് വെച്ചേക്കുന്നത് കേട്ടോ. അയ്യോ, ഇവരിവിടെ നിന്നേന്ന് പറഞ്ഞാലേ ഇവിടെ ഇങ്ങനെ വെള്ളം കിടക്കുവാ വഴിയിൽ, എന്നിട്ട് നടുക്കൂടൊരു പാലം പോലെ. അപ്പോൾ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ഷൂസൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മണ്ടേ കൂടെ കല്ലിൽ ചവിട്ടി ചവിട്ടി പോവാ. കണ്ടോ, ഇതിങ്ങനൊരു വാട്ടർ ക്രോസിംഗ് ഒക്കെ കഴിഞ്ഞ് വേണം ഇങ്ങോട്ട് വരാൻ. പക്ഷെ കുറേ പേര് പോകുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര്, ഒരുപാട് പിള്ളേരാന്ന് തോന്നുന്നു ഇതെല്ലാം. മറ്റേ ടൂറ് വരുന്നതിൻ്റെ കൂടെ ലൈനായിട്ട് ഒത്തിരി പേരുണ്ട്. ഇതേ പണ്ട് ഞാൻ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പടികളിലൂടെ എല്ലാം വെള്ളം ചാടി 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 ഇങ്ങനെ വരും ശരിക്കും. അതാണ്. അപ്പോൾ ആ വെള്ളം വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ സ്റ്റെപ്പിലിരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. അപ്പോൾ അത് കണ്ടോണായിരുന്നു ഞാൻ വന്നത്. പക്ഷെ ഇപ്പോൾ ഇവിടെ വെള്ളമില്ല. പക്ഷെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് കാണാൻ പറ്റും.
കണ്ടോ, ഇവിടെ നിന്നാൽ ഇങ്ങനെ ഇവിടെ ഫുള്ള് കാണാൻ പറ്റും. കണ്ടോ, ഈ വെള്ളമാണ് ഇത്, വക്കോളം വെള്ളമുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ നിറയുമ്പോഴാണ് ഇവിടോട്ട് ഒഴുകി വരുന്നത്. ഇതേ കണ്ട അവിടെ ബാക്കിൽ ഫുള്ള് മാലെ ഇതിങ്ങനെ വെള്ളം കെട്ടി നിർത്തിയേക്കാം. ഇതിങ്ങനെ വക്കോട് വക്ക് വെള്ളമുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെ ഒന്ന് കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ താഴോട്ട് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
ഇവിടെ കരിമ്പ് ജ്യൂസിന്റെ കടയുണ്ട്, പിന്നെ നാരങ്ങ വെള്ളം ഒക്കെ കിട്ടുന്ന കടയുണ്ട്. ഇവിടെ കുറെ പട്ടിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടക്കുമ്പോ അടുത്തേക്കൊക്കെ ഇങ്ങനെ വരുന്ന കാണാം പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ. വെള്ളം ഇവിടെ തീരെ കുറവാ. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഇവിടെ നമ്മള് വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു ഒത്തിരി ഇങ്ങനെ വെള്ളം വരുന്ന, ഈ സ്റ്റെപ്പിൽ കൂടെ വെള്ളം വരുന്നൊക്കെ. പക്ഷേ നമുക്ക് ഭാഗ്യമില്ല, വെള്ളം ഇല്ലാത്ത സ്ഥിതിക്ക്. വെള്ളം ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഏറ്റവും ഇങ്ങനെ പറ്റി ഇങ്ങനെ കിടക്കുവാ, ആ ഒരു നിരപ്പിൽ കിടക്കുവാ. ഒരു ഇത്തിരി ലെവല് കൂടെ പൊങ്ങുമായിരുന്നെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വെള്ളം താഴത്തേക്കൊക്കെ ഇങ്ങനെ വന്നേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. നമ്മളപ്പോ കുറച്ച് ചോളം വാങ്ങി കേട്ടോ. ആ ഇങ്ങനെ ഓൾറെഡി പറിച്ച് വെച്ച് ഇങ്ങനെ വേവിച്ചതാണ് നമ്മൾ വാങ്ങിയത്. അപ്പൊ അത് ഫുള്ളായിട്ടുള്ള ചോളം വറുത്തതിന് നാൽപ്പതും ഇങ്ങനെ പാത്രത്തിൽ കിട്ടുന്നതിന് അമ്പതും ആണേ. നമ്മൾ പാത്രത്തിലേ മേടിച്ചത്, കാരണം നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചതേ ഉള്ളത് കൊണ്ട് നമ്മളത് മൊത്തം കഴിക്കത്തില്ല. അതുകൊണ്ട് പാത്രത്തിലേ നമ്മൾ വാങ്ങിയത്.
ഓ താഴെ
നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
ചോളം നല്ലതാ കേട്ടോ.
നാരങ്ങാനീരും ഉപ്പും മുളകും പോലത്തെ ഒരു മസാലയാണ്.
നാരങ്ങാ നീരും പിന്നെ അവരുടെ ഒരു മസാല.
അതാ
ഇതെല്ലാം വേസ്റ്റ്.
നമ്മളപ്പം അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ താഴത്തേക്ക് ഇറങ്ങുവാണേ. ഇത് കുറച്ച് വെള്ളമൊക്കെ ഒഴുകുന്നോണ്ടില്ലേ, നമ്മൾ പതുക്കെ നടന്ന് വേണം, സൂക്ഷിച്ച് വേണം നടന്നിറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ വഴികളാണ് ഇതെല്ലാം. പശുക്കളും കാളകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ നിൽക്കുന്ന, നമ്മൾ മുകളിലും കണ്ടില്ലേ, മുകളിലും പശുക്കളും കാളയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. നല്ല രസമുണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. തണുപ്പൊക്കെ, നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇരിക്കാനൊക്കെ നല്ല രസമാണ്. വെള്ളം ഇല്ലെന്നുള്ളൊരു, അതായത് വെള്ളം നമ്മൾ വീഡിയോസിലൊക്കെ കണ്ട പോലെ താഴത്തേക്ക് ഒഴുകി വരുന്നില്ലെന്നുള്ളു വരുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സൂപ്പറാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇരിക്കാനൊക്കെ. കുറേ നേരം നമ്മൾ അവിടെ ഇരിക്കുക. ഇനിയിപ്പം നമുക്ക് ലേക്കിലും കൂടെ പോകണം, അതുകൊണ്ടാണ് നമ്മളിപ്പം നേരത്തെ അവിടെ നിന്ന് ഇറങ്ങിയത്.
കണ്ടോ, ഇവിടെ ഒരു വഴിയുണ്ട് അങ്ങനെ ക്രോസ് ചെയ്ത് പോകാം. പക്ഷെ അത് കുറച്ച് വലിയ കല്ലുകളാണ്. ഈ സൈഡിൽ കൂടെ നമ്മൾ വന്നത്. ഇതാകുമ്പം കുറച്ച് ചെറിയ കല്ലുകളേ ഉള്ളൂ. ഇവിടെ പക്ഷെ വേസ്റ്റൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവരങ്ങനെ വേസ്റ്റൊക്കെ പെറുക്കി അങ്ങനെ ഒന്ന് ഇത്തിരി ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കുവാണെങ്കിൽ കൊള്ളായിരുന്നു. ഇതിപ്പം എല്ലായിടവും വേസ്റ്റും ടൂറിസ്റ്റ് ഇപ്പം വരുന്നവരൊക്കെ കഴിച്ചതിൻ്റെ സ്പൂണും പ്ലാസ്റ്റിക്കും അങ്ങനെയൊക്കെ കിടപ്പുണ്ട്. അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ, അതൊന്നും ഇല്ലാതൊന്ന് വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. നമ്മളപ്പോൾ കാറിൽ കയറി നമ്മളിനി Lonavala ലേക്കിലേക്കാണ് പോകുന്നത്. അത് ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ, പന്ത്രണ്ട് മിനിറ്റ്. അപ്പം നമ്മൾ ചെല്ലുമ്പം സൺസെറ്റ് കഴിയുമോന്നറിയത്തില്ല,
സൺസെറ്റ് കഴിഞ്ഞു തോന്നുന്നു.
അല്ല ഇരുട്ടുവോന്നറിയില്ല.
അല്ല, സൺസെറ്റ് ആ
സൺസെറ്റ് ഇപ്പം ആകുന്നു.
ആകുന്നതേ ഉള്ളൂ.
അപ്പം നമ്മൾ ചെല്ലുമ്പം ഇനി കാണാൻ പറ്റുമോന്നറിയത്തില്ല. എന്നാലും നമ്മൾ അങ്ങോട്ടേക്ക് പോയി നോക്കുക.
ഇന്ന് രാവിലെ നമുക്ക് നല്ല സൂപ്പർ ഒരു സൺറൈസ് കിട്ടി റൂമിൽ തന്നെ.
ആ റൂമിൽ നിന്ന് തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പം ഇനിയിപ്പം ഇതും കൂടെ പോയി നോക്കണം. ഇതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് നമ്മുടെ റൂം വരുന്നത്. അപ്പം നമ്മൾ ഇനിയിപ്പം ലേക്കും കൂടെ കണ്ടിട്ട് നേരെ റൂമിലേക്ക് പോകും. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു ലേക്ക് പോലെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഈ കാടിൻ്റെ ഇടയ്ക്ക് കാണാൻ പറ്റത്തില്ല. നമ്മൾ നേരത്തെ കണ്ടായിരുന്നു ചെറിയ ലേക്ക് പോലെ ഉണ്ട്. ഇനിയിപ്പം അങ്ങോട്ട് കാടാ, കാണാൻ പറ്റത്തില്ല. കണ്ടോ, ഇവിടെ സൺസെറ്റ് ആയി കേട്ടോ. അപ്പം നമ്മൾ ലേക്കിൽ പോകുന്ന വഴി ഇതിലേ വന്നതാ. കണ്ടോ, സൺസെറ്റിൻ്റെ സമയമായി. ഇവിടെ കുറേ പേരൊക്കെ നിപ്പുണ്ട് ഫോട്ടോസ് എടുക്കാനായിട്ടൊക്കെ.
നമുക്ക് പുറത്ത് ദേ ഇത് കണ്ടോ, നമുക്ക് നല്ല മനോഹരമായിട്ടുള്ളൊരു സൺസെറ്റ് ആട്ടോ. കുറച്ചുകൂടെ വെട്ടമുണ്ട്. ക്യാമറ കാണുമ്പോഴാണ് ഇത്ര ഇരുട്ട്. കുറച്ചുകൂടെ നല്ല വെട്ടമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കാമെങ്കിൽ അവിടെ മറ്റേ ലേക്കും പുറകെ മലയാട്ടോ. നല്ല രസമാണ് ഇവിടെ നിന്ന് സൺസെറ്റ് കാണാൻ. അതുപോലെ തന്നെ ഈ പാലം കണ്ടില്ലേ, ഈ പാലത്തിൻ്റെ എനിക്കൊന്ന് പഴയ പാലമാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇതുവഴി പോകുന്നത്. അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അടച്ചിട്ടേക്കുവാ. പിന്നെ വേറെ ഒരു പാലം പോലെ അങ്ങോട്ട് പോകുന്നുണ്ട്. അതും എന്താണെന്ന് അറിയത്തില്ല, കാണാൻ പറ്റും ഇവിടെ നിന്ന്.
നമ്മളപ്പം മാപ്പിട്ട് ലേക്കിലെ ലേക്കിൻ്റെ മാപ്പിട്ട് പോയപ്പോഴേക്കും അങ്ങോട്ട് വഴി കാണിച്ചത് ലേക്ക് വ്യൂ റിസോർട്ടിലേക്കുള്ള വഴിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു കാറിൻ്റെ ഒരു ടാക്സി ഡ്രൈവർ നമ്മുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ സൺസെറ്റ് കണ്ട സ്ഥലമുണ്ടല്ലോ അതാണ് ശരിക്കും ലേക്ക്, അല്ലാതെ വേറെ ലേക്ക് അങ്ങനെ ഇല്ല എന്നാ പുള്ളി പറഞ്ഞത്. അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടെ ഒരു Wax museum ഉണ്ട്, അപ്പം അങ്ങോട്ടേക്ക് വന്നതാ.
നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലായി, പക്ഷെ അതിൻ്റെ പാർക്കിംഗ് ഏതുവഴിയാണെന്നൊന്ന്.
ആ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല പാർക്കിംഗ് എന്നൊന്നും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് ഓർത്തു. ഇനിയിപ്പം ഇനി അത് എത്ര മണി വരെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. Wax museum പോയി നോക്കാം.
വണ്ടി അപ്പം കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്ത് കേട്ടോ. എന്നിട്ട് തിരിച്ച് ആ സുനിൽ മ്യൂസിയത്തിൻ്റെ അവിടോട്ട് നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇവിടുത്തെ പാർക്കിങ് ഞങ്ങൾക്ക് കിട്ടിയില്ല.
അതെ, ഈ പാർക്കിംഗ് എവിടെയാന്ന് അറിയത്തില്ല.
പിന്നെ ആ
പിന്നെ അത് തപ്പി നടന്ന സമയം കളയും.
ഇവിടെ എവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പം പിന്നെ പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയായിട്ട് വരണം. അതുകൊണ്ട് നമ്മൾ അതിന് നിന്നില്ല. നമ്മൾ അവിടെ ഒരു നല്ല പാർക്കിങ് കിട്ടി, അപ്പോൾ അവിടെ ഇട്ട്.
കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ഈ ലൈറ്റ് കത്തുന്ന കേട്ടോ, സുനിൽസ് Wax museum. അതുകൊണ്ട് അവിടെയും ചുമന്ന കളറിൽ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് I love Lonavala എന്ന് പറഞ്ഞൊരു ബോർഡ് അവിടെയുണ്ട്.
പക്ഷെ അതിന്റെ ഐയും എല്ലും ഓയും മാത്രമേ കത്തുന്നുള്ളൂ.
ആ ഓയോയേ ഉള്ളൂ കത്തുന്നതെന്നുള്ളത്. ഇതൊരു മോളിൻ്റെ അകത്താ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്ന് ഇതാ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതാ കേട്ടോ. അപ്പോൾ പോയിട്ട് ഇനി നോക്കട്ടെ ടിക്കറ്റ് ഉണ്ടോ, എത്ര രൂപയാന്നൊക്കെ നോക്കിയിട്ട് പറയാം. നമ്മളെ അപ്പം അകത്ത് കയറി ഒരു ടിക്കറ്റിന് ഇരുന്നൂറ് രൂപയാട്ടോ ഒരാൾക്ക് പെർ ഹെഡ്.
ഇരുന്നൂറാണ് ഒരാൾക്ക്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാരാന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇത് ഇവിടുത്തെ ഏതോ രാജാവാണ്.
പിന്നെ ആവശ്യമായ ഇത്
ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി.
ഗാന്ധിജി. നമുക്ക് അടുത്തിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ.
ഇങ്ങനെ ഞാൻ
ഇത് അണ്ണാ ഹസാരെയാണ് കേട്ടോ.
ഇത് കണ്ടോ, ശരത് ഗോവിന്ദറാവു പവാറാണിത്. കണ്ടോ, എല്ലാം നല്ല ഒറിജിനാലിറ്റി ആയിട്ട്, എല്ലാം നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഫേസ്. പിന്നെ ഇത് യശ്വന്തറാവു ചവാൻ, ഇത് ബാൽ തക്കറെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പൊളിറ്റീഷ്യനാണ്, ശിവസേനയുടെ ഫൗണ്ടറാണ്.
Narendra Modi
പിന്നെ നമ്മുടെ Modi ഉണ്ട് ഇവിടെ, നമ്മുടെ prime minister Modi.
the one and only.
Modi ഉണ്ട്. ഇതൊക്കെ നല്ല ഒറിജിനാലിറ്റി ആയിട്ടുള്ള ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ Modi,
പിന്നെ ഇത് നമ്മുടെ ബി ആർ അംബേദ്കർ കണ്ടോ, അംബേദ്കർ. പിന്നെ ഇത് ഭഗത് സിംഗ്, ഇത് ഗോപിനാഥ് മുണ്ടെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Maharashtra യുടെ പൊളിറ്റീഷ്യനാണ് കേട്ടോ.
ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നമ്മുടെ കരുണാകരൻ, പിന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്, വാജ്പേയി, നമ്മുടെ വാജ്പേയി, വല്ലഭായ് പട്ടേൽ. ഇത് വല്ലഭായ് പട്ടേലാണ്. ഹേയ് ബേബി ഒരു ബിയർ. ഇതെല്ലാം വാക്സാ കേട്ടോ, വാക്സ് പ്രതിമകളാണ്. ഒരു ബാർ സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ രജനീകാന്ത്, പടയപ്പാ രജനീകാന്ത്.
ആ
ഇതുണ്ട് നമ്മുടെ സിനിമാ നടൻ റാണ, സോനു, പിന്നെ ഈ അഭിനാഥ്. ഈ പുള്ളിയാണെങ്കിൽ അന്ന് എന്തായിരുന്നു, വിങ് കമാൻഡർ ആയിരുന്നു. ഇത് നമ്മുടെ സച്ചിനാ കേട്ടോ. സച്ചിന്, കോഹ്ലി, ധോനി. ധോനി പക്ഷെ അത്ര അങ്ങോട്ട് പോരാ.
തോണിയൊന്നും പോരാ.
പിന്നെ നമ്മുടെ ഹർഭജൻ സിംഗ് ഉണ്ട്, കപിൽ ദേവ് ഉണ്ട്, പ്രകാശ് രാജ്.
പ്രകാശ് രാജ്,
പ്രകാശ് രാജിനെ സൈഡിൽ ഒതുക്കി നിർത്തിയേക്കുവാ ക്രിക്കറ്റ് കളിക്കാരുടെ കൂടെ. പ്രകാശ് രാജ് അത്ര പോരാ കേട്ടോ. Prabhudeva, M G R, Jayalalithaa,
Venkatesh.
Venkatesh. വെങ്കടേഷൊക്കെ വേറെ ഒരു രൂപമില്ലേ.
ആ,
ഇവിടെ പിന്നെ എ ആർ റഹ്മാനുണ്ട്, ഹരിഹരന്, ലതാ മങ്കേഷ്കർ,
ഇത് ദാദാ സാഹിബ് ഫാൽക്കെ.
ആ
ക്യൂടെക്സ് ഒക്കെ അടിച്ചാ ജയലളിതയുടെ.
ആ,
വിജയ്. പക്ഷെ ഇത് ഏത് വിജയ്യാ? ഇത് വേറെ ഏതാ വിജയ് കേട്ടോ. ഇത് നമ്മുടെ ചിട്ടി റോബോ, സൽമാൻ ഖാന്, ജാക്ലിൻ ഫെർണാണ്ടസ് ഒക്കെ വേറെ ആരോ പോലൊക്കെ ഉണ്ട്.
ജാക്ലിൻ ഫെർണാണ്ടസ്,
പിന്നെ കരീന കപൂറുണ്ട്, അമിതാഭ് ബച്ചനുണ്ട്, നാദിയ ഹുസൈൻ.
കരീന.
അതാരാ? ഏ ഇതാരാന്നറിയോ? നാദിയ ഹുസൈൻ അതറിയത്തില്ല കേട്ടോ. Is an Arabic belly ഡാൻസറാണ്. പിന്നെ ഇത് മൈക്കിൾ ജാക്സണ്. ഇവിടെ തന്നെ ബാബാ രാംദേവ് ഉണ്ട്, മദർ തെരേസയുണ്ട്. ഇത് കിടക്കുന്ന ഒരാളുണ്ട് കേട്ടോ, എനിക്ക് ആരാന്ന് പിടികിട്ടിയില്ല.
ഇതാരാന്ന് അങ്ങോട്ട് പിടി കിട്ടിയില്ല ഞങ്ങക്ക്.
ദലൈലാമ, സ്വാമി വിവേകാനന്ദന്. പിന്നെ ഇത് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഇതും അറിയത്തില്ല.
ബാബാ സാഹിബ് ആരാന്ന് അതിന്റെ പേ-
ആ പേരുണ്ട് പക്ഷെ. ഇത് രവിശങ്കർ. നമ്മുടെ നമ്മുടെ മെയിൻ ആൾ ഇവിടെ നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. മിസ്റ്റർ ബീൻ. മിസ്റ്റർ ബീനുണ്ട്. ദോ അങ്ങ് ശക്തിമാൻ നിൽപ്പുണ്ട്. ഇത് ചാർലി ചാപ്ലിന്.
ഒരാളവിടെ മിസ്റ്റർ ബീനെ പോലെ പോസ് ചെയ്തുകൊണ്ടിരിക്കുക. എബ്രഹാം ലിങ്കനുണ്ട്, പിന്നെ നെൽസൺ മണ്ടേല, പിന്നെ ഇത് ഒരു കാർട്ടൂണിസ്റ്റ് കേട്ടോ, ശങ്കർ, പിന്നെ ശക്തിമാന്, പിന്നെ ജ്യോതി അമീക്കെ. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്പൈഡർമാന്, പിന്നെ അതുകൊണ്ട് ആ വിൻസ്റ്റൺ ചർച്ചിൽ, ഇത് നമ്മുടെ ദുബായി രാജാവ്, പിന്നെ ജെറ്റ്ലി, ബ്രൂസ്ലി, നമ്മുടെ സദ്ദാം ഹുസൈൻ.
വിൻസ്റ്റൺ ചർച്ചിൽ, ദുബായ് രാജാവ്. നമ്മളിപ്പോ Wax museum ത്തിൽ നിന്ന് ഇറങ്ങി. Wax museum എന്ന് പറഞ്ഞാൽ ഒറിജിനലായിട്ട് നമുക്ക് ആ, തോന്നിയത് കൊ- വളരെ കുറച്ചാട്ടോ. ബാക്കിയെല്ലാം ഫേസ് ഒക്കെ വ്യത്യാസമുണ്ട്. നമ്മുടെ Modi യുടെയൊക്കെ ഫേസ്, അതുപോലെ ധോണിയുടെ ഫേസ്, ഇതെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ആ, ഒരു തട്ടിക്ക് കുട്ടി മ്യൂസിയം പോലെയൊക്കെ ഉണ്ട് Wax museum. പിന്നെ നമ്മളപ്പോൾ പുറത്തിറങ്ങി ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കാന്ന് ഓർത്ത്. നമുക്ക് ഇത്രയും നാൾ മധുര ചായ ആയിരുന്നല്ലോ, അപ്പം എങ്ങനെയാന്ന് അറിയത്തില്ല. ചായ ഒന്ന് നോക്കാന്നോർത്ത്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് നോക്കാന്നോർത്തേ. നമ്മളപ്പോൾ റൂമിലേക്ക് പോവാട്ടോ. ഇതാണ് Lonavala ടൗൺ ആണ് ഇത്. കണ്ടോ, അത്യാവശ്യം തിരക്കായി. ഇത് ഇവിടുത്തെ ഒരു റിസോർട്ടാണ്, കുമാർ റിസോർട്ട് ബൈ ടർട്ടിൽ.
ആ ഈ കുമാർ റിസോർട്ടിലാണ് നമ്മളോട് വരാൻ പറഞ്ഞത്.
ആ നമ്മളോട് നമ്മളവിടെ സൺസെറ്റ് കണ്ടുനിന്നപ്പം ഒരാൾ വന്നിട്ട് ഇങ്ങനെ ആ, അവരുടെ റിസോർട്ടിൻ്റെ ഒരു സംഭവം തന്നിട്ട് അത് ഓപ്പൺ ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഓപ്പൺ ആക്കുമ്പം ഇങ്ങനെ ഒരു നമുക്ക് ഗിഫ്റ്റ് വൗച്ചർ പോലെ ഇങ്ങനെ നാല് ഓപ്ഷൻ ഉണ്ട്. L E D T V, പിന്നെന്തുവാ ഫോർ ഡേ അവിടുത്തെ സ്റ്റേ, പിന്നെ ടാബ്, പിന്നെന്തോ പിന്നെ പതിനായിരം രൂപ ഇത്രയും ഓഫർ എന്നും പറഞ്ഞിട്ട്.
ത്രീ നൈറ്റ് എന്തോ സ്റ്റേ, പിന്നെ പതിനായിരം രൂപ.
അപ്പം അതായത് ഇത്രയും നമുക്ക് കിട്ടും. അതൊരു സ്ക്രാച്ച് ചെയ്യുന്ന സ്ഥലമുണ്ട്. എന്നിട്ട് പറഞ്ഞ് സ്ക്രാച്ച് അവരുടെ അവിടെ ഓഫീസിൽ ആ റിസോർട്ടിൽ ചെന്നിട്ടേ സ്ക്രാച്ച് ചെയ്യാവുള്ളൂ എന്ന്. അപ്പം നമ്മൾ അവർ പറഞ്ഞ റിസോർട്ടിൽ ചെല്ലണം എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ക്ലാസ് പോലൊക്കെ പോവും, അപ്പം കുറേ സമയം പോവും.
ഇവരൊരു ക്ലാസ് എടുക്കും, ആ, ഇങ്ങനെ ഒരു കുറേ നേരം. അയ് അതുകൊണ്ട് പിന്നെ നമ്മളതിന് നിന്നില്ല. നമ്മൾ ആ വരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോരുമായിരുന്നു. ഇത് കണ്ടോ റോഡിൽ പിള്ളേര് ഇങ്ങനെ നടക്കുന്നത്.
പോരുമായിരുന്നു ഏതാ ഷോ വണ്ടിയുടെ ഇടയിൽ കൂടെയൊക്കെ പിള്ളേർ പോകുന്നുണ്ട്.
പൈസക്ക് വേണ്ടിയിട്ടാട്ടാ, പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റോഡിൽ ഇത്രയും തിരക്കുള്ള റോഡിലൂടെ ഇങ്ങനെ നടക്കുവാ.
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. അവർ നടുക്കൂടൊക്കെ അങ്ങ് നടക്കും കേട്ടോ, നമുക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ആ അതെ.
ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ അവന്?
നമ്മളപ്പോൾ ഒരു ഹോട്ടലിൻ്റെ ഇത് നോക്കി ഉള്ളിലത്തെ ഒരു വഴിയിലേക്ക് വന്നാട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഉള്ളിലത്തെ ഒരു ഹോട്ടൽ, അതായത് ഈ റോഡ് കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ റോഡും അങ്ങനെ പ- ആളൊന്നും ഇല്ലാത്തൊരു റിസോർട്ട് പോലത്തെ ഇത് ഇതായിരുന്നു. അപ്പം നമ്മളെന്നാ അതിൻ്റെ റിസപ്ഷനൊക്കെ നോക്കി നമ്മൾ കുറേ ഓടിച്ച് ഓടി അങ്ങ് പോയി, എന്നിട്ട് കണ്ടില്ല. പിന്നെ നമ്മളോർത്ത് എന്നാൽ ഇത്തിരി ഹൈവേയിൽ തന്നെയുള്ള ഏതെങ്കിലും റിസോർട്ട് എടുക്കാന്ന് പറഞ്ഞ് നമ്മൾ പോകാനും എളുപ്പമാണ്.
ഇതാകുമ്പോൾ രാവിലെ പോകാനും എളുപ്പമാണ് നമുക്ക്.
അപ്പം ഇത് ഇത്തിരി ഭയങ്കര ഉള്ളിലേക്കും റോഡ് ഒട്ടും ശരിയല്ല, ആളൊന്നും ഇല്ലാത്തൊരു സ്ഥലം. അപ്പം നമ്മളെന്നാൽ തിരിച്ച് ഹൈവേ തന്നെ പോയൊരു റൂം എടുക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മളിങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഒത്തിരി റിസോർട്ടൊക്കെ സൈഡിൽ കാണുന്നുണ്ട്, പക്ഷേ ഭയങ്കര ഉൾവഴിയായത്. നമ്മളിപ്പോൾ ചെന്ന റിസോർട്ടിലാണെങ്കിലും ആരും ആളൊന്നുമില്ല. പിന്നെ ആ, വെട്ടമൊക്കെ ആണെങ്കിലും കുറവ്, അങ്ങനത്തെ ഒരു സ്ഥലം.
കുറവാ. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ അവിടെ നിൽക്കണ്ട, തിരിച്ച് ഹൈവേയിൽ പോയിട്ട് ഇഷ്ടത്തിനുണ്ടല്ലോ, അപ്പോൾ അവിടെ എവിടുന്നേലും ഒരു റൂം എടുക്കാമെന്നാണ് നമ്മുടെ പ്ലാന്.
ആ തിരിച്ച് അതെ. ഉം.
ഈ വഴിയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് കയറാം നമുക്ക്.
ഇറങ്ങി കിട്ടിയാ മതി. അതെ, ഇവിടെ ഒത്തിരി റിസോർട്ട് ഈ റോഡുണ്ട്. എന്നാ പിന്നെ ഈ റോഡൊന്ന് ശരിയാക്കി ഇടുവോ?
റോഡൊന്ന് ഇവർ ശരിയാക്കി ഇട്ടിരുന്നെങ്കിൽ.
അതുമില്ല. ഇത് പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, ഇത്രയും വലിയ റിസോർട്ടൊക്കെ ഉള്ള റോഡല്ലേ, എന്നിട്ട് അതൊന്ന് റെഡിയാക്കി പോലും ഇട്ടിട്ടില്ല. നമ്മളപ്പോൾ റൂമിലെത്തി. നമ്മളൊത്തിരി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാട്ടിലൂടെ കാട് പോലത്തെ ഒരു വഴിയിലൂടെ പോയി അവസാനം നമ്മൾ തിരിച്ച് ഹൈവേ കയറി അങ്ങനെ ഒരു റൂം നമുക്ക് കിട്ടി. കിട്ടിയത് നമുക്ക് നല്ല റൂമാണ്, നല്ല റൂമാട്ടോ നമുക്ക് കിട്ടിയത്. ഞാൻ നിങ്ങളെ റൂം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കയറി വരുന്ന സ്ഥലം. ഇത് വാഷ്റൂമാണ്. കയറി വരുമ്പോൾ തന്നെ വാഷ്റൂം, പിന്നെ നമ്മുടെ റൂം. ഇതാട്ടോ റൂം, നല്ല റൂമാണ്.
ഇവിടെ നിന്നാ പുറത്തോട്ടുള്ള വ്യൂ കാണാം കേട്ടോ.
ഉം. ഇതൊരു വലിയ വിൻഡോ പോലെ ഉണ്ട്.
പുറത്ത് മറ്റേ Lonavala ടൗണാണ് കാണുന്നത്.
ഉം. ഉണ്ട് കേട്ടാ. രാവിലെ ഒരു കോഫിയൊക്കെ വേണേ കുടി.
ആണോ? ഉണ്ടാക്കാൻ നമുക്ക് കുടിക്കാം.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.